കല്ലേലിമേട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി. പാലത്തിന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ കല്ലേലിമേട് പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി. കല്ലേലിമേട് പ്രദേശത്തേക്കും കുഞ്ചിപ്പാറ, തലവച്ചപ്പാറ, വാരിയം, തേര, മാണിക്കുടി എന്നീ ആദിവാസി നഗറിലേക്കുമുള്ള ഏക യാത്രാമാർഗമായിരുന്ന പാലമായിരുന്നു മഴക്കെടുതിയിൽ തകർന്നത്. എംഎൽഎ ആസ്തി വികസന ഫണ്ട് 31 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ പുതിയ പാലം നിർമ്മിച്ചത്. പാലത്തിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
കല്ലേലിമേട് പ്രദേശത്തേക്ക് മാത്രമല്ല, നിരവധി ആദിവാസി നഗരങ്ങളിലേക്കും യാത്രയ്ക്കായുള്ള പ്രധാന ഒരു റോഡിൽ ഉണ്ടായിരുന്ന, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥാനത്ത് ഉണ്ടായിരുന്ന കലുങ്കാണ്, പാലമാണ് കാലവർഷക്കെടുതിയിൽ പൂർണ്ണമായി തകരുകയും, അത് ഞാനിപ്പോഴും ഓർക്കുന്നു, ആ വേളയിലൊക്കെ ഇവിടെ കടന്നു വരുമ്പോൾ വലിയൊരു ഭീകര അന്തരീക്ഷമാണ് ഈ പ്രദേശത്താകെ. അപ്പോൾ ജനങ്ങൾ വലിയ തോതിൽ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ആ ഘട്ടത്തിലാണ് അടിയന്തരമായി ഇതിൽ ഫണ്ട് അനുവദിക്കണമെന്ന ആവശ്യത്തിന്റെ അടിസ്ഥാനത്തിൽ എത്ര രൂപയാണെങ്കിലും അത് അനുവദിക്കാമെന്നുള്ള ഉറപ്പ് ആ ഘട്ടത്തിൽ ഞാൻ കൊടുക്കുകയുണ്ടായി. ഇവരെല്ലാം കൂടി ആലോചിച്ചുകൊണ്ട് തന്നെ അതിന്റെ മറ്റ് സാങ്കേതിക നടപടികളൊക്കെ തുടർച്ചയിൽ നമ്മൾ പൂർത്തീകരിച്ച്, ടെൻഡർ നടപടികളടക്കം പൂർത്തീകരിച്ചതിന് ശേഷമാണ് വളരെ മനോഹരമായി ഇപ്പോൾ ഈ പാലത്തിന്റെ നിർമ്മാണം നമ്മൾ പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ ഗോപി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഗോപി ബദറൻ, ബിനേഷ് നാരായണൻ, Daisy Joy, Meat Products of Indian chairman E K Shivan, Kuttampuzha SCB president K K Shivan, CPM Kuttampuzha local secretary K T Ponnachan, V Ratheesh, K P Meeran, M R Natarajan എന്നിവർ സംസാരിച്ചു. News desk, KCV news.